ഇച്ചിരി വാചകവും ഇച്ചിരി പാചകവും ഇച്ചിരി പറമ്പിലെ വിശേഷമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പം ഞാൻ എൻ്റേതായ രീതിയിലുള്ള സ്റ്റൂ കറി കാണിച്ചു തരാവേ.
ഉരുളക്കിഴങ്ങ് തൊലിയൊന്നും കളയാതെ തന്നെ ഞാൻ കുക്കറിൻ്റെ അകത്ത് ഉപ്പും ഇട്ടുവെച്ചിട്ട് എന്നെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു മുഴുവത്തോടു കൂടി. എന്നിട്ട് ഒരു 2 വിസിലൊക്കെ വന്നു കഴിയുമ്പോൾ അത് ഓഫാക്കി വെക്കാം കേട്ടോ. പിന്നെ ഞാനിതുപോലെ വെളിച്ചെണ്ണ ആവശ്യത്തിനെടുത്ത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ കാണുള്ളൂ. എന്നിട്ട് ഞാൻ അതിൻ്റെ അകത്തോട്ട് ആദ്യം കടുകൊക്കെ പൊട്ടിച്ച് പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചതും പിന്നെ പച്ചമുളക് ആദ്യം ഇടണം. അത് കഴിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതും കൂടി ഇടുക. എന്നിട്ട് സവോള വഴത്തുക. ഒരു 2 ചെറിയ സവോളയാണ് ഇതിനാവശ്യത്തിന് ഞാൻ എടുത്തത്. വഴന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ അകത്ത് കുരുമുളക് പൊടിയും കൂടി ഇടാം. എന്നിട്ട് ഞാൻ രണ്ടാം പാലിൻ്റെ അകത്താണ് ഇതെല്ലാം കൂടിയും ഉരുളക്കിഴങ്ങെല്ലാം ചേർത്തതേ. ഇതുപോലെ ചേർത്തതും കൂടിയും ചേർത്തിട്ട് എന്നെ ഒന്ന് വേവിച്ചെടുക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റാണ് തനിപ്പാൽ ചേർത്ത് കൊടുക്കുന്നത്. ഇത് പിന്നെ ഒന്നാം പാലും രണ്ടാം പാലും വേണമെങ്കിൽ നമുക്ക് മൂന്നാം പാലും കൂടി ചേർക്കണം. പക്ഷേ അത് വെള്ളത്തിൻ്റെ അളവനുസരിച്ചിരിക്കും. ഞാനിപ്പോൾ രണ്ടാം പാലും കൂടി ചേർത്തിട്ടുള്ളേ. രണ്ടാം പാലും ചേർത്ത് ഞാനൊരു 3-4 മിനിറ്റ് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വെന്തിട്ടുണ്ട് കേട്ടോ. ആദ്യം വെന്തെന്ന് പറഞ്ഞാൽ എല്ലാം വേവിച്ച് വെച്ചിരുന്നതാണല്ലോ, വഴറ്റിയും വെച്ചതാണല്ലോ. അപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മൾ എന്നെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഉപ്പും കൂടിയും ചേർത്താൽ ഉരുളക്കിഴങ്ങ് വേവിച്ചതിൻ്റെ അകത്ത് കുറച്ചല്ലേ വരുന്നുള്ളൂ. അപ്പോൾ ആ ഉപ്പും കൂടിയും ചേർത്തിട്ട് പിന്നെ തനിപ്പാലും കൂടിയും ചേർത്ത് അന്നേരം ഇറക്കി വെക്കണേ. സ്റ്റൂ കറിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാലപ്പമായിരുന്നേ. അങ്ങനെ പാലപ്പം കൂടി റെഡിയാക്കി ചൂടോട് കൂടി തന്നെ പാലപ്പവും സ്റ്റൂ കറിയും കൂടി ഇതൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ ചൂടോട് കൂടി കഴിക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു, അതും കൂടിയും കൂട്ടി കഴിച്ചിട്ട് ഞാൻ ഇഞ്ചിക്ക് കാട് പറിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചിയിൽ കാടും കൂടിയും പറിച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് നമ്മുടെ ഉറവക്കുഴി ഒന്ന് ക്ലീൻ ആക്കാനും ഉണ്ടായിരുന്നേ. ഇഞ്ചിയിൽ കാട് പറിക്കാൻ പോയ സ്ഥലത്താണ് ഞാൻ കണ്ടത് കാപ്പിയിലേക്ക് ഒരു വള്ളി കിടക്കുന്നു. ഇത് എന്തിൻ്റെയാണെന്ന് അറിയത്തില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതിനൊരു കുഞ്ഞു കുരുവൊക്കെ ഉണ്ട് കേട്ടോ. ഇഞ്ചി കണ്ടത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണേ നിറയെ കാടും. ഞാൻ ഓണത്തിന് വേണ്ടിയിട്ട് ഇഞ്ചിപ്പുളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചി പറിക്കാൻ ചെന്നായിരുന്നു. അതാണ് ഈ എലി മാന്തി വെച്ചേക്കുന്ന പോലെ ഇരിക്കുന്നത്. അതൊരു 3-4 ഞാൻ ചോട് മാന്തിയതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സൈഡെല്ലാം അപ്പടി കാടുമായിരുന്നു. എന്നാ അത് ഈ മഴ തന്നെയാണെങ്കിൽ കുഴപ്പമില്ല, ഈ മഴയും വെയിലും കൂടിയും ഉള്ള സമയത്താണ് ഇതുപോലെ കാട് കയറുന്നത്. നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ ചാണകമായിരുന്നു, ചാണകവും പിന്നെ ഇച്ചിരി രസവളം കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേനുണ്ടല്ലോ പിന്നെ ഇഞ്ചിക്കൊപ്പം തന്നെ ഇഞ്ചിയെക്കാളും കൂടുതൽ കാടാണ് കയറിയത്. അപ്പോൾ ഇഞ്ചി ഏതാ കാട ഏതാണെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായിപ്പോയി. പിന്നെ നമ്മൾ അതിൻ്റെ ചോട്ട് പിന്നെ നമ്മൾ കാട് പറിക്കാൻ പോകുന്നുമില്ലായിരുന്നേ. പിന്നെ എന്നാ ഒരു ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ കാടായതുകൊണ്ടേ ഈ കുരുപ്പ് കാടാണ് പറിച്ചെടുക്കാൻ പാട്. വലിയ കാടാകുമ്പോൾ നമുക്ക് വലിച്ചു പറിച്ച് പെട്ടെന്നങ്ങ് കിട്ടും. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് പറിക്കുന്നതുകൊണ്ടേ പകുതിയും കാണിയല്ല. പിന്നെ ഞാൻ ഈ ചുക്കുണ്ടാക്കും, പിന്നെ ഇഞ്ചി വറക്കാനൊക്കെ എടുക്കും. നിങ്ങൾക്കറിയാമോ ഇഞ്ചി വറക്കുന്നത് എങ്ങനെയാണെന്ന്? ഈ ചെടി കണ്ടിട്ടുണ്ടോ? ഈ ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇത് പറമ്പ് നിറച്ചുണ്ടാകുന്ന ഒരു കട്ട് പിടിച്ച ചെടിയാട്ടോ. ഇത് ഈ കാൽത്തീറ്റയ്ക്കകത്തുനിന്നൊക്കെ വരുന്നതായിരിക്കും, എങ്ങനെയാണെന്ന് അറിയത്തില്ല. എങ്ങനെയാണെങ്കിലും പറമ്പിലുള്ളത് കണ്ടാൽ അന്നേരെ അത് വാരിയിട്ട് കത്തിച്ച് കളയാന്നേ ഉള്ളൂ, വേറെ പരിപാടിയൊന്നും നടക്കുകയില്ല. എങ്ങനെയാണെങ്കിലും ഞാൻ ഇഞ്ചിയിലെ കാട് പറിക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിന് മണ്ണും കൂട്ടി കുറച്ചും കൂടി വളവും കൂടി ഇട്ട് കൊടുക്കണേ. ഇപ്പം ഈ മഴയുള്ള സമയത്താണെങ്കിലേ, ഇതിപ്പോൾ രാവിലെ ഒരു മഴയൊക്കെ കഴിഞ്ഞ് തെളിഞ്ഞ് വന്നതാട്ടോ. എന്നാ രാവിലെ ഒരു പിന്നെ എന്താ പറയുക, ചന്നം പിന്നെ മഴയായിരുന്നു. ഇപ്പം ഇച്ചിരി തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
എന്നാ ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇത് കീഴാർനെല്ലി എന്ന് പറയും. കീഴാർനെല്ലി എന്നാ നമ്മൾ ഈ മരുന്നുകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ അധികം ഒന്നും പറമ്പിലൊന്നും കാണാൻ കിട്ടാത്തതാട്ടോ. എന്നാ അതുപോലെ തന്നെ ഇത് വേറെ ഇതും ഇത് ഞാൻ ഇഞ്ചിന്ന് കാട് പറിച്ചപ്പോൾ കിട്ടിയതാണ്. എന്നാ ഇതൊക്കെ നമ്മൾ മരുന്നായിട്ട് ഉപയോഗിക്കുന്നതാട്ടോ. അങ്ങനെ കാട് പറിക്കലൊക്കെ കഴിഞ്ഞ് കയറി പോന്നപ്പോഴാണേ പുളിയേൽ പുളി നിൽക്കുന്നത് കണ്ടു. എന്നാൽ പിന്നെ പുളിയുടെ ഇതൊന്ന് എടുത്തേക്കാന്ന് ചോദിച്ച് നോക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല, ഒരൊറ്റ ഒരെണ്ണത്തിൻ്റെ ഫോട്ടോ നമുക്ക് കിട്ടിയല്ല. പരുവത്തിലായിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ വെയിൽ കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല. അവിടെ വരും ചുമ്മാ പോയി ഒന്ന് പറിക്കാൻ പോലും കിട്ടിയില്ല. അങ്ങനെ വന്നൊരു നാരങ്ങാ വെള്ളം കൂടിയൊക്കെ കഴിഞ്ഞേച്ച് പിന്നെ ഞാൻ ഉറവക്കുഴി വൃത്തിയാക്കാൻ പോയി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയും കൂടിയിട്ടാണ് ഉറവക്കുഴി വൃത്തിയാക്കിയത്. അത്യാവശ്യം കാടെല്ലാം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേനേ ചണ്ണക്കാടെല്ലാം കൂടി ഇങ്ങോട്ട് വെള്ളത്തിലേക്ക് വന്നായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് വെട്ടി വൃത്തിയാക്കാനുണ്ട്. പിന്നെ ചോട്ടിൽ ഇങ്ങനെ അവിടെ ഒരു വലിയൊരു വട്ടമരമുണ്ട്. ആ വട്ടമരത്തിൽ നിന്ന് ഇലയൊക്കെ വീണ് കിടക്കും. അപ്പം നമ്മളത് എന്നും ചെന്ന് ക്ലീനാക്കി കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ഉറവ വീട്ടിലെ വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ നമ്മുടെ വീടാവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പം അത് ഇടയ്ക്കിടയ്ക്ക് നല്ല വൃത്തിയാക്കി കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്താ പറയുക, കാര്യം എപ്പോഴും ഒഴുകി പോകുന്ന വെള്ളമാണ്. എന്നാലും നമ്മളെപ്പോഴും വൃത്തിയാക്കി കൊടുക്കണം. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയുമല്ലോ, പക്ഷിയും പ്രാണികളും ഒക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ എന്നാ പണി ഒപ്പിച്ച് വെച്ചാലേ. അപ്പം അതുകൊണ്ട് എല്ലാ ദിവസവും തന്നെ വന്ന് നമ്മൾ ഉറവക്കുഴി നോക്കിയേച്ച് പോകും കേട്ടോ. അങ്ങനെ കാട് പറിക്കലൊക്കെ ഒരുവിധം തീർത്ത് പിന്നെ ഞാൻ നല്ലപോലെ അത് ഉറവക്കുഴി തേച്ച് കഴുകാനുണ്ടായിരുന്നു. അടിയിൽ ചെളിയൊക്കെ വന്നിങ്ങനെ കിടക്കുവേ, അപ്പം തേച്ച് കഴുകാനുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞാപ്പിയും ടീംസും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ വക അവരവിടെ കുറച്ച് നേരം മേളമൊക്കെ വെച്ച് വെച്ചിട്ട് തിരിച്ചു പോയി. എന്നാ ഒന്നും തീറ്റയൊന്നും കിട്ടിയില്ലാന്ന് തോന്നിയപ്പോഴേ അവർ വിട്ടുപോയി. പിന്നെ ഞാനതെല്ലാം പിന്നെ കുറേ കോരി ഞങ്ങളെല്ലാവരും കൂടിയും കൂടി അത് വെച്ചാൽ നല്ലപോലെ വെള്ളം വരുന്നതുകൊണ്ടേ പെട്ടെന്ന് പെട്ടെന്ന് ഉറവ കൂടിക്കൊണ്ടിരിക്കും. അപ്പം വേഗം വേഗം തേകി വിടണം, എന്നാലേ ആ വെള്ളം മൊത്തം നമുക്ക് കളയാൻ പറ്റുള്ളൂ. വെള്ളം മൊത്തം കളഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് എന്നാ അതിൻ്റെ ഉള്ളിലെ ചെളിയാണേലും കോരി കളയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഞാൻ അലക്കുന്ന അവിടെ ഒരു കുഞ്ഞ് ഇതുള്ളതാണേ. ഈ വെള്ളം വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്കൊരു ചെരുവും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് അലക്കാൻ പറ്റും കേട്ടോ. ഇഷ്ടം പോലെ വെള്ളമാണ്. പിന്നെ ഇതിനോടനുബന്ധിച്ച് തന്നെ ഒരു ബാത്റൂമും കൂടി ഉണ്ട് കേട്ടോ, നമുക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട്. എന്നാ ഇപ്പം അങ്ങനെ ഉപയോഗിക്കലില്ല കേട്ടോ. ഇതിപ്പം ഈ വെള്ളമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രീതിയിലാണ് ആ കുളിമുറി സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ എന്തായാലും. അങ്ങനെ ചെളിയെല്ലാം വാരി പിന്നെയും വെള്ളം വന്നതാണേ. ഇപ്പം ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്. പിന്നെ അതാ ഒരു ഈ കണ്ടോ നിരയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈപ്പിൽ കൂടെ കറക്റ്റായിട്ട് വരുള്ളൂ. ഇത് കാരണവന്മാരായിട്ട് റെഡിയാക്കി വെച്ചേക്കുന്ന കേട്ടോ. ഇതുപോലെ കുഞ്ഞി കുഴിയൊക്കെ കുത്തി അവർ തന്നെ കുഴിയൊക്കെ കുത്തി അതുപോലെ തന്നെ പൈപ്പിടുന്ന രീതിയിൽ ആ വെള്ളമൊക്കെ വരുന്നതും അതുപോലെ സൈഡിലൊക്കെ കയ്യാലയൊക്കെ കെട്ടി വെച്ചേക്കുന്ന അവരുടെ പ്രത്യേക കലാവിരുത് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. ഇതിപ്പം നല്ല തെളിനീരായത് കണ്ടോ. ഒരു മണിക്കൂറൊക്കെ ആയപ്പോഴത്തേനും നല്ല തെളിനീരായി. ഇവിടെ നിന്നാണ് നമ്മൾ വെള്ളം എടുക്കുന്നതേ. അതാ ഓസ് ഇട്ടേക്കുന്നത് കണ്ടോ. അടിയിലെ ചെളിയെല്ലാം മാറിയപ്പോഴത്തേനും താഴ്ഭാഗമൊക്കെ നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും.
ഇതിപ്പോൾ ഇങ്ങനെ വന്നു പോകുന്ന വെള്ളമായതുകൊണ്ടേ ശുദ്ധമായ വെള്ളം, നമുക്ക് കുടിച്ചാലും ഒരു കുഴപ്പമില്ല, ഫ്രഷായിട്ടുള്ള അതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെള്ളവും. വെള്ളത്തിനൊക്കെ ടേസ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിയാക്കുമായിരിക്കും, പക്ഷെ അത് നമ്മൾ കുടിച്ചു കഴിഞ്ഞാലേ അത് നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ.
അവരുടെ ഏരിയയിലേ നമ്മൾ ചെന്നത് അവർക്കത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു.